Hi friends, Mini's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും മീനും കൊണ്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഫിഷ് മോളിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മളൊരു ഫിഷ് മോളിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് അര കിലോ മീനെടുത്ത് കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു സബോളയുടെ പകുതി പകുതി സബോള എടുത്ത് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പത്ത് അഞ്ച് പച്ചമുളക്, ഒരു തക്കാളി, കരിയാപ്പില, പത്ത് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ആറോ ഏഴോ വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ നമ്മൾ ഇതിനകത്ത് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ ഒന്നാം പാൽ ഒരു കപ്പ്, രണ്ടാം പാൽ രണ്ട് കപ്പ്. ഇത്രയാണ് നമുക്കിതിന് വേണ്ട സാധനങ്ങൾ. നമുക്ക് ആദ്യമേ ഈ മീനൊന്ന് മസാല പുരട്ടി ഒന്ന് വെക്കാം. അതിനായിട്ട് ആദ്യം അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇതിലേക്ക് ഇച്ചിരി ഒരു ടീസ്പൂൺ നാരങ്ങാ നീര്, ഇത്ര ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഉപ്പ്. ഇത് നമ്മൾ നല്ലോണം പുരട്ടി അരമണിക്കൂർ നേരം വെക്കണം. വെച്ചിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി മൂക്കാതെ അത് ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. ഞാൻ വറ്റമീനാണ് എടുത്തേക്കുന്നത്. നമുക്ക് കട്ടിയുള്ള ദശ കട്ടിയുള്ള ഏത് മീനും കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. ഞാനിത് വറ്റയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കാണിക്കാം. മസാല പുരട്ടി വെച്ചേക്കുന്ന മീൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കാം. മീനിടാം. ഇത് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ഇത് ഒരു വശം നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറി മറിച്ചിടാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിൽ നിന്ന് മാറ്റി പാനിനകത്തുനിന്ന് മാറ്റി വേറൊരു പ്ലേറ്റിലേക്ക് വെക്കാം. കഷ്ണം പട്ട, നാല് ഏലക്ക, മൂന്ന് ഗ്രാമ്പു ഇത് ഇടുക. നമ്മൾ എടുത്ത് വെച്ച സബോള, ഒരു സബോളയുടെ പകുതി, ഉള്ളി പത്തെണ്ണം, വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ പച്ചമുളക് അഞ്ചോ ആറോ പച്ചമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. ഇച്ചിരി കരിയാപ്പില. സബോള ഒന്ന് വഴന്ന് വരാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് നമുക്കിതിലേക്ക് ഇടാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്രൈ ആയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് സബോള വഴന്ന് വന്ന് ഇതിലേക്ക് ഒരു ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടാം.
ഇതിലേക്ക് രണ്ടാം പാൽ രണ്ട് കപ്പ് ഒഴിക്കാം. തക്കാളി ഇങ്ങനെ എടുത്ത് വട്ടത്തിൽ ഏത് ടൈപ്പ് വേണേലും നിങ്ങൾക്ക് അരിയാം. ഞാനിങ്ങനെ വട്ടത്തിലേക്ക് അരിഞ്ഞ് ഓരോ കഷ്ണം ഇതിലേക്ക് ഇടും. തേങ്ങാപ്പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കഷ്ണങ്ങൾ ഇടാം. നമുക്ക് തവി കൊണ്ട് മീൻ കഷ്ണം പൊടിഞ്ഞു പോകാതെ പയ്യെ ഒന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് നേരം ഇത് വെന്ത ഫ്രൈ ചെയ്ത മീനാണ്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വിനിഗിരി വിനാഗിരിയും കൂടെ ഒഴിക്കണം. ഉപ്പിൻ്റെ കുറവുണ്ട്, അതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ഒഴിക്കാം. നമുക്ക് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. മീൻ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒരു കപ്പ് ഒന്നാം പാൽ കൂടെ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് നമുക്കൊന്ന് കറി ചൂടായാൽ മതി. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത ശേഷം ഞങ്ങൾക്ക് കമൻറ്റ് തരണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് പാലപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഇത് നല്ല ദശക്കട്ടിയുള്ള മീനും ഏത് വെച്ചും നമുക്ക് ഫിഷ് മോളി ഉണ്ടാക്കാം. നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.